ഞങ്ങൾ ഈ ജാമിഅ നൂരിയെ കാത്തുവെക്കും. നിങ്ങൾക്ക് ജാമിഅ നൂരിയെ ചിഹ്ന ഭിന്നമാവേണ്ടി വരും. നിങ്ങൾ പല സ്ഥാപനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി തകർക്കാൻ വേണ്ടി ശ്രമിച്ചവരാ. നിങ്ങൾ സംഘപരിവാർ ചില പള്ളിക്ക് അടയാളം വെച്ച പോലെ ആ പള്ളി ഞങ്ങൾ പിടിച്ചെടുക്കും, ഈ സ്ഥാപനം ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് സംഘപരിവാർ കുറെ കാലമായി ബാബരി മസ്ജിദ് തൊട്ടുകൊണ്ട് പല സ്ഥാപനങ്ങൾ നേരെയും തിട്ടൂരമിറക്കിക്കൊണ്ട് പറയുന്നു. അതുപോലെ നിങ്ങൾ കുറെ കാലമായി ഞങ്ങൾ മർക്കസു തർബിയെ ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ കോട്ടുമല കോംപ്ലക്സിനെ ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ ജാമിഅ നൂരിയെ ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ ദാറുൽ ഹുദയെ അങ്ങ് ഊക്കം വലിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഈ സ്ഥാപനത്തിന്റെ കൂടെ. എന്താ ഈ സ്ഥാപനത്തെ നിങ്ങൾ ഇല്ലാതായി പോയത്? ചിലർ പ്രസംഗിക്കുന്ന സമയത്ത് പറയാൻ ആ സ്ഥാപനം സുന്നീന്ന് പോയി, ഈ സ്ഥാപനം സുന്നീന്ന് പോയി, മറ്റേ സ്ഥാപനം സുന്നീന്ന് പോയി, ഇപ്പൊ സുന്നീന്ന് പോയി. പിന്നെ കൂട്ടരെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം എന്ന് പറയാൻ കേരളക്കരയിൽ ഒരു സ്ഥാപനമെങ്കിലും എടുത്തു കാണിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ? ജാമിഅ നൂരിയ ഉൾപ്പെടെ, ദാറുൽ ഹുദ ഉൾപ്പെടെ, മർക്കസു തർബിയത്തുൽ ഇസ്ലാമി ഉൾപ്പെടെ, കോട്ടുമല കോംപ്ലക്സ് ഉൾപ്പെടെ അനേകം സ്ഥാപനങ്ങളുടെ സാരഥ്യമുള്ളവർ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുമായി ചേർന്ന് നിൽക്കുന്ന സമസ്തയുടെ ആലിമീങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനമല്ലാതെ മറ്റൊരു സ്ഥാപനം നിങ്ങൾക്ക് ഉയർത്തി കാണിക്കാൻ സാധ്യമല്ല കൂട്ടരെ. അതുകൊണ്ട് മുമ്പും ചില ആളുകൾ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തുടങ്ങി വെച്ച ആളുകൾ, അന്നും ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മഹല്ലേതാണ്. അന്ന് ആ മഹല്ലുകളൊക്കെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ തന്നെ ഞങ്ങൾ പറയുകയാണ്, അത്തരം മരക്കുറ്റികളുടെ കൂടെ ആ മഹല്ലൊന്നുമില്ല. ഇന്ന് മഹല്ലായ മഹല്ല് മുഴുവനും പാണക്കാട് കുടുംബത്തെയും സയ്യിദുൽ ഉലമയെയും സമസ്തയുടെ ആലിമീങ്ങളെയും ബഹുമാനിക്കുന്ന അച്ചടക്ക ബോധമുള്ള സമസ്തയുടെ മുശാവറയുടെ തീരുമാനം വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ സമസ്തയിലാണ് ഈ അനേകം മഹല്ലുകൾ ഉള്ളതെങ്കിൽ അതുപോലെ തന്നെയാണ് സമസ്ത ഈ സംസ്ഥാപനങ്ങൾ മുഴുവനും. ജാമിഅ നൂരിയ മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിയുന്നവരാണ്. അതുകൊണ്ട് ചില പ്രചരണങ്ങൾ അവസാനിപ്പിക്കുന്നത് നല്ലതാണ്. പാണക്കാട് തങ്ങൾ മുബ്തദിയാണത്രേ, പാണക്കാട് തങ്ങൾ വഹാബിയാണത്രേ, അല്ലെങ്കിൽ വഹാബിക്ക് പാലം വെക്കുന്നവരാണത്രേ. ഞങ്ങളൊരു കാര്യം പറയട്ടെ, നിങ്ങൾ വഹാബി സ്ഥാപനത്തിന്റെ അരമന കയറിറങ്ങിന്റെ പകുതി പോലും അവരാരും കയറിയിട്ടില്ല. നിങ്ങൾക്ക് ബോധ്യമുണ്ടാവണം. നിങ്ങൾക്കുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾ അവരുടെ അരമനയിൽ പോയി മുട്ടും, നിങ്ങൾ അവരുടെ സ്ഥാപനത്തിൽ കൊണ്ട് പഠിക്കും, നിങ്ങൾ അവരുടെ ഗുരു ബന്ധം സ്വീകരിക്കും, നിങ്ങളുടെ അധ്യാപനം സ്വീകരിക്കും. അത് നിങ്ങളുടെ കാര്യമാണ്, ഞങ്ങൾ എതിർക്കുന്നില്ല. ആവശ്യമാകും, ആവശ്യമുള്ള ഘട്ടങ്ങളിലെല്ലാം അവരുടെ സ്ഥാപനം, അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തേടാറുണ്ട്. ഞങ്ങളത് എതിർക്കുന്നവരല്ല, അത് അനിവാര്യ ഘട്ടത്തിൽ അത് ആവശ്യമാണ്.
ഏറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത് തങ്ങന്മാരായ ചില ആളുകൾ അവര് ഇവരുടെ ലോഗോ പ്രകാശനം ചെയ്യാനും അവരുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാനും പോകുന്നതാ. പാവപ്പെട്ട സുന്നികൾ ഇവരെ കണ്ട് തെറ്റിദ്ധരിച്ചു പോകും. സയ്യിദന്മാര് തന്നെ ഇല്ല, സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്നൊരു വിശ്വാസം ജാഹിലിയത്താണ് എന്ന് പറഞ്ഞ നവീനവാദികൾ. മറ്റൊരു കൂട്ടർ സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്ന, അങ്ങനെ സയ്യിദന്മാരുടെ കൈപിടിച്ചു മൊത്തുന്ന രീതി എന്ന് പറയുന്നത് ആ കൈകൾ വെട്ടിക്കളയണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള നവീനവാദികളാണ് ഇത്തരം ആശയങ്ങൾ ചെയ്യുമ്പോൾ അതാരും മുഖവിലക്കെടുക്കൂല. അവരുടെ കയ്യിലാരും സക്കാത്ത് കൊടുത്തിട്ട് തന്റെ സക്കാത്ത് ബാത്തിലാക്കാൻ ശ്രമിക്കുകയില്ല. എന്നാൽ സുന്നി വേഷമുള്ള സയ്യിദന്മാരെ കൊണ്ടുപോയി ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ സയ്യിദന്മാരെന്തിനാണ് ഇത്തരം വിഷയങ്ങൾക്ക് ഏണി വെച്ചു കൊടുക്കുന്നത് എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും അത് വലിയ അബദ്ധമാണ്, അപകടമാണ് ചെയ്യുന്നത്. അറിയാത്തതിന്റെ പേരിലാണെങ്കിൽ അത് തിരുത്തുകയും സമൂഹത്തോട് പറയുകയും ചെയ്യേണ്ടതുണ്ട്. അല്ല, ബോധപൂർവമാണെങ്കിൽ വലിയൊരു തെറ്റിന് കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളെ കണ്ട് ആരെങ്കിലും ഈ തെറ്റു ചെയ്യാൻ തയ്യാറായാൽ അതിൻ്റെ എല്ലാം ഭാരവും വഹിക്കേണ്ടി വരും എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്.
മറ്റുള്ളവർക്ക് അനുകരിച്ചുകൂടാ, മറ്റുള്ളവർക്ക് അതായിക്കൂടാ, പാണക്കാട് തങ്ങന്മാർക്ക് അതായിക്കൂടാ എന്ന വാദമുണ്ടല്ലോ, അത് ദുർവാശിയാണ്. അത് അവസാനിപ്പിക്കുന്നതാ നല്ലത് എന്ന് താക്കീതായി തന്നെ ഞങ്ങൾ പറയുകയാണ്. അവസാനിപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ വെടികെട്ടുകാരന്റെ കൊട്ടാരത്തിൽ പോകുന്നു. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവിടെ കൂടെ വേദി പങ്കിടുന്നു. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവിടെ കോളേജിൽ കൂടെ അധ്യാപനം നടത്തുന്നു. നിങ്ങൾ അവിടെ ശിഷ്യത്വം സ്വീകരിക്കുന്നു. അതിനൊന്നും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഒരു സമസ്തയുടെ ആലിമിയും നിങ്ങൾ ആക്ഷേപിച്ചിട്ടില്ല. ആവശ്യമാണത്, അത്യാവശ്യവുമാണത്. ആ ആവശ്യവും അത്യാവശ്യവും പാണക്കാട് തങ്ങന്മാർക്ക് വേണ്ട എന്ന് പറയുന്ന രീതിയിൽ നിങ്ങളൊരു തിട്ടൂരമുറക്കിയാൽ ആ വരയുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാവണം, അതിനപ്പുറം പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തൽക്കാലം പറയട്ടെ, അത് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല കൂട്ടരെ. പാണക്കാട് തങ്ങന്മാർ എവിടെ പോകാമെന്ന് തീരുമാനിക്കുന്നത് പാണക്കാട് തങ്ങന്മാരാണ്. അവർ ആശയത്തിന്റെ വ്യതിയാനികളല്ല. നിങ്ങൾക്ക് ആരോടെങ്കിലുമുള്ള ദേഷ്യം, മകൻ മരിച്ചിട്ടാണെങ്കിലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന വിധത്തിൽ നിങ്ങൾ ആരോട് ചങ്ങാത്തം കൂടിയാലും വേണ്ടിയില്ല, പാണക്കാട് തങ്ങന്മാർ ഒന്ന് താറടിച്ച് കിട്ടിയാൽ മതി എന്ന ദുഷ്ടലക്ഷ്യം, ദുഷ്ടലാക്കുണ്ടല്ലോ, അതാണ് നിങ്ങളെ പിന്തുടരുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ചില വേദികളിൽ കഴിഞ്ഞ ദിവസം ആരോ പ്രസംഗിച്ച സമയത്ത് പറഞ്ഞു, ഞങ്ങൾ എന്തു പറയുമ്പോഴേക്കും പാണക്കാട് തങ്ങന്മാർക്ക് എതിരാകും, ഞങ്ങൾ വിദ്യ ഞങ്ങൾ ലഹരിക്കെതിരെ പറയുന്നു, ഞങ്ങൾ പൊതുകൂട്ടായ്മ വഹാബിക്കെതിരെ പറയുന്നു, ഞങ്ങൾ വിവാഹത്തിലെ ധൂർത്തിനെതിരെ പറയുന്നു. വിവാഹത്തിലെ ധൂർത്തിനെതിരെ പറഞ്ഞാൽ അതെങ്ങനാ പാണക്കാട് തങ്ങന്മാർക്കെതിരാകുന്നത്? ഞങ്ങൾ വഹാബിയത്തിനെതിരെ പറഞ്ഞാൽ അതെങ്ങനെ പാണക്കാട് തങ്ങന്മാർക്കെതിരാകുന്നത് എന്ന വിധത്തിലുള്ള പ്രചരണം നടത്തുന്നവരെ ഞങ്ങൾ കാര്യം പറയട്ടെ. നിങ്ങൾ വിവാഹ ധൂർത്തിനെ പറ്റി പറയുമ്പോൾ അതിനെതിർക്കാൻ നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട്. നിങ്ങൾ വഹാബിയത്തിനെ എതിർക്കാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ വഹാബിയത്തിനെ എതിർക്കുന്നു എന്ന വ്യാജേന അത് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നത് പാണക്കാട് തങ്ങന്മാർക്കെതിരാണ്. നിങ്ങൾ വിവാഹ ധൂർത്തിനെതിരെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പ്രചരണത്തിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിൽ പാണക്കാട് തങ്ങന്മാർ ചായ കുടിക്കുന്നതിന് ഫോട്ടോ എടുത്ത് ധൂർത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നവരാണ്. അങ്ങനെ പല അബദ്ധങ്ങളും നിങ്ങൾ എഴുന്നള്ളിക്കുന്നത് പാണക്കാട് തങ്ങന്മാർക്ക് നേരെ ഒരു ചാട്ടുളി എറിഞ്ഞുകൊണ്ടാകുന്നത് കൊണ്ടാണ് നിങ്ങൾ പാണക്കാട് തങ്ങന്മാർ ആക്ഷേപിക്കുന്നത് നിങ്ങൾ പറയുന്നത്. അല്ലാതെ ആവശ്യമില്ലാത്തൊരു പ്രചരണവും ആവശ്യമില്ലാത്തൊരു പ്രോപ്പഗണ്ടയും നിങ്ങൾക്കെതിരെ ഞങ്ങൾ ആരും നാളിതുവരെ നടത്തിയിട്ടില്ല എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം. ഞാൻ അവസാനിപ്പിക്കാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇത് അവസാനിക്കണമെന്ന ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ പറഞ്ഞു ഇതുപോലുള്ള പ്രതിഷേധ സമ്മേളനങ്ങൾ ഞങ്ങൾ ഇനിയും നടത്തും, നടത്തിക്കോളൂ. ഞങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നു പടച്ചറബ്ബേ ഇനി ഇതിന്റെ പേരിൽ ഒരു വേദി കെട്ടാൻ അവസരമുണ്ടാവല്ലേ എന്നാണ്. ഞങ്ങൾ ഇന്നത്തോടുകൂടി തീർക്കാനാ തീരുമാനം. പക്ഷെ പറയേണ്ട കാര്യം കണക്ക് തീർത്ത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പറയും എന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമർ സാഹിബ് രേഖ വെച്ചുകൊണ്ട് സമർപ്പിച്ചത്. അതിലപ്പുറം എന്താ പറയാനുള്ളത്? അതുകൊണ്ട് ഇതിനപ്പുറം ഒരു വേദി ഉണ്ടാവരുത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ ഓണംപള്ളി പറഞ്ഞ പോലെ അരിയും ആശാരിച്ചേം കടിച്ച് വീണ്ടും ഡാഷിന്റെ മുറുമുറുപ്പ് എന്ന മട്ടാണെങ്കിൽ പറയേണ്ട പോലെ പറയാനുള്ള ചങ്കുറപ്പ് ഈ സംഘടനക്കുണ്ട്, ഈ പ്രസ്ഥാനത്തുണ്ട്, ശംസുൽ ഉലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവണം നിങ്ങൾ. ഞങ്ങൾ ഈ സമ്മേളനം തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. വേണമെങ്കിൽ തുടരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയവുമില്ല. അതിന് നിങ്ങൾ അവസരമുണ്ടാക്കല്ലേ എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. മാർച്ച് ഒന്നാം തീയതി സമസ്തയുടെ ആലിമീകൾ നമ്മളെല്ലാവരും വിളിച്ചു ചേർത്തതാണ്. അതിന്റെ രണ്ടാം ഘട്ട ചർച്ച നടക്കട്ടെ. നമുക്കൊരുമിച്ച് നിൽക്കാം, അവർ പറയുന്നത് പോലെ നിൽക്കാം. അല്ല അവിടെയും ഞങ്ങളുടെ ദുർവാശിയെ നടപ്പാക്കണം എന്നുണ്ടെങ്കിൽ പിന്നൊരിക്കലും രക്ഷയില്ല. അതിന് പരിഹാരം കാണാൻ നമുക്കൊണ്ട് സാധ്യവുമല്ല. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞുള്ള കാര്യമാണ്. ആദർശ സമ്മേളനം എന്ന പേരിൽ പല വേദികളിലും ചില സുഹൃത്തുക്കൾ നടത്തി. ഞങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അവർ. ആത്മാർത്ഥ സമ്മേളനം എന്ന പേരിൽ പല വേദികൾ നടത്തി. മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ കുറച്ചാളുകൾ മുശാവറയ്ക്ക് മുമ്പിൽ ഒപ്പിട്ട് കൊണ്ട് കൊടുത്തു പറഞ്ഞു, ആദർശം പറയാം, പക്ഷെ ആദർശ സമ്മേളനത്തിന്റെ പേരിൽ വിഴുപ്പലക്കലുകൾ പാടില്ല, അതുകൊണ്ട് ആ സമ്മേളനം നിയന്ത്രിക്കണം. അന്ന് നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഉസ്താദുമാരെ സംബന്ധിച്ചുകൊണ്ട് ചില ആൾക്ക് നിർദ്ദേശം കൊടുത്തു. പക്ഷേ അത് നിർത്തിവെക്കാത്തതിന്റെ ദുരന്തം ഇപ്പോഴും സമസ്ത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്യാമ്പയിൻ അവർ തൽക്കാലം അവസാനിപ്പിച്ചെന്ന് പറയുന്നു. ഞങ്ങൾ അവർ പറയുന്നു, വിഭാഗീയതകൾ ഉണ്ടാക്കുന്ന പൊതുവേദികൾ അവസാനിപ്പിക്കാത്ത കാലഘട്ടത്തോളം ഈ പ്രശ്നം അവസാനിക്കില്ല, ഈ പ്രശ്നം അവസാനിക്കില്ല. അതുകൊണ്ട് വിഭാഗീയതകളുമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന രീതി ശരിയല്ല. ഈ ജാമിഅ നൂരിയ്യ നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ്. അതുപോലെ തന്നെ ദാറുൽ ഹുദ നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ്. അതുപോലെ തന്നെ നന്ദി ദാറുസ്സലാം നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ്. നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം നമ്മൾ ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ വളർത്താൻ വേണ്ടി ഇനി മുന്നോട്ട് വരണം. ആ രീതിയിൽ നമുക്ക് ശക്തമായി ശക്തമായി മുന്നോട്ട് പോവുക എന്നതിലപ്പുറത്ത് അവിടെ വിഭാഗീയതകൾ ഉണ്ടാക്കിയാൽ നമ്മളല്ല, മറ്റു പലരും അവരുടെ അജണ്ടകൾ നടപ്പാക്കും.